ശ്യാം ദേവരാജ്, നമുക്കെല്ലാം അറിയാം, പോലീസിന് ഒരു പ്രതി കൊടുക്കുന്ന മൊഴി അതിന് കോടതിയിൽ മറ്റ് തെളിവുകൾ സാധൂകരിക്കാനില്ലെങ്കിൽ ഒരു എവിഡൻസ് വാല്യൂമില്ല. പോലീസ് തന്നെ സമ്മർദ്ദപ്പെടുത്തിയാണ് ആ മൊഴികൾ പറഞ്ഞിപ്പിച്ചത് എന്ന് പറയാം. അത് തീർച്ചയായിട്ടും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യാം. പ്രതിയുടെ അഭിഭാഷകൻ അത് തന്നെയാണ് ചോദ്യം ചെയ്യുന്നതും. ഈ വിഷയത്തിൽ പൾസർ സുനിയുടെ അഭിഭാഷകനും അത് തന്നെയാണ് ചെയ്യാൻ ശ്രമിച്ചത്. മറുഭാഗത്ത് എട്ടാമത്തെ പ്രതിയായ ദിലീപിന്റെ അഭിഭാഷകനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പോലീസിന് കൊടുത്ത മൊഴിക്ക് ഒരു എവിഡൻഷ്യറി വാല്യൂവും ഇല്ല എന്നുള്ള അർത്ഥത്തിലാണ്. ശരിയാണ്. എന്നാൽ മറ്റു തെളിവുകൾ കൂടി ഈ പോലീസിന്റെ മൊഴികൾക്ക് ചേർന്നു വരികയും പോലീസിന്റെയോ കോടതിയുടെയോ പുറത്ത് ഇതേപോലെ ഒരു മാധ്യമ സ്ഥാപനത്തിൽ തന്നെ, ഇതൊരു മാധ്യമത്തിലൂടെ തന്നെ, ഈ ഒരു ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ തന്നെ ആ പ്രതിയുടെ സമാനമായ മൊഴികൾ മറ്റൊരു കോണ്ടെക്സ്റ്റിൽ വളരെ ഇൻഫോർമലായി രേഖപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അതിനും ഈ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയത്തിൽ നിർണായകമായ ഒരു തെളിവായിട്ട് മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മറ്റു സമ്മർദ്ദങ്ങൾക്കൊന്നും വഴിപ്പെടാതെ ഒരു സ്വകാര്യമായി പ്രതി നടത്തിയ സംഭാഷണം നമ്മളെപ്പോലെയുള്ള ഒരു മാധ്യമ സ്ഥാപനം ഉത്തരവാദിത്വത്തോടു കൂടി ഏറ് ചെയ്യുമ്പോൾ അതിൽ ഒന്നാമത്തെ പ്രതിയുടെ കുറ്റസമ്മതം എന്നുള്ളത്, ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്നുള്ളത് ഈ കേസിൽ നിർണായകമാകുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു വലിയ പൊതുബോധ നിർമ്മിതി ഉണ്ടായിരുന്നു. ആ പൊതുബോധ നിർമ്മിതിയെ പൊളിച്ചു കളയാനും ഈ വെളിപ്പെടുത്തൽ സഹായിക്കുന്നില്ലേ?
ഡോക്ടർ അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഒന്നാമത്തേത് പൊതുബോധ നിർമ്മിതിയെ സംബന്ധിച്ചാണ്. നേരത്തെ TV Prasad അടക്കം സൂചിപ്പിച്ചത് പൊതുസമൂഹം ഒരിക്കലും വിശ്വസിക്കാത്ത കാര്യങ്ങളാണ് അതിലെ ഒന്നാം പ്രതിയുടെ കുറ്റസമ്മത മൊഴിയായി തന്നെ റിപ്പോർട്ടർ ടിവിക്ക് ലഭിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ ക്യാമറയ്ക്ക് മുന്നിൽ പൾസർ സുനി പറയുന്നത് അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മളടക്കം മുഖത്തോട് മുഖം ചോദിക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഒന്നാം പ്രതിയുടെ വായിൽ നിന്ന് തന്നെ, മൊഴിയിൽ നിന്ന് തന്നെ നമ്മുടെ ക്യാമറയിൽ അത് കുടുങ്ങുമ്പോൾ അത് വലിയൊരു വെളിപ്പെടുത്തലാണ്. ഒന്നാമത്തേത് അത് പൊതുബോധത്തിന് അങ്ങനെ ഇതാണ് യാഥാർത്ഥ്യമെന്ന് വിശ്വസിക്കുക തന്നെയാണ് അവരുടെ മുന്നിലുള്ള മാർഗം. അതിനപ്പുറത്തേക്ക് പൊതുബോധം എങ്ങനെ മുന്നോട്ട് പോകുന്നതെന്നല്ല നിയമത്തിന്റെ പ്രശ്നം. നിയമത്തിന് മുന്നിലുള്ള തെളിവുകളാണ് കണക്കാക്കുന്നത്, നിയമത്തിന് മുന്നിലുള്ള വസ്തുതകളാണ് കോടതി കണക്കാക്കുന്നത്, അല്ലെങ്കിൽ നിയമം കണക്കാക്കുന്നത്. പൾസർ സുനിയുടെ നിലവിലെ വെളിപ്പെടുത്തൽ എന്നത് അങ്ങേയറ്റം ഗൗരവതരമായ ഒന്നാണ്. കാരണം 1.5 കോടി രൂപയുടെ കൊട്ടേഷനാണ് എന്ന് ഒരിടത്തും ഇതുവരെയും പുറത്തു വരാത്ത കാര്യങ്ങളാണ്. രണ്ടാമത്തേത്, ഇതിന് പിന്നിൽ ദിലീപാണ് എന്ന് പൾസർ സുനി തന്നെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് പറയുകയാണ്. പലവട്ടം കോടതിയിൽ പൾസർ സുനി ദിലീപിന് അനുകൂലമായ രീതിയിൽ പല മൊഴികളും പറയുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു പുസ്തകം എഴുതാൻ, ആർ റോഷിപാൽ എഴുതുന്ന പുസ്തകം എഴുതാൻ വേണ്ടി അതിലേക്ക് നൽകുന്ന വസ്തുതകൾ അത് വസ്തുതകളാണ്, ഇങ്ങനെയാണ് എന്ന് പൾസർ സുനി ആവർത്തിച്ച് വ്യക്തതയോടുകൂടി പറയുകയാണ്. അത്തരം വസ്തുതകളാണ് നിയമത്തിന് മുന്നിലേക്ക് വരുന്നതെന്നാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. പൾസർ സുനി പറയുന്ന ഓരോ കാര്യങ്ങളും 1.5 കോടി രൂപയുടെ കൊട്ടേഷൻ മാത്രമല്ല, ഇത് ഒരു രീതിയിൽ ഇത് ചിത്രീകരിക്കുന്ന രീതി പോലും എങ്ങനെയാകണമെന്ന് ഈ കേസിലെ 8-ാം പ്രതി പറഞ്ഞു എന്നതാണ്. അതായത് ആ ഗൂഢാലോചനയ്ക്ക് കൂടുതൽ ശക്തി പകരുന്ന, കരുത്ത് പകരുന്ന, അല്ലെങ്കിൽ ഇതൊരു ഗൂഢാലോചനയാണ് എന്ന് പ്രോസിക്യൂഷൻ പറയുമ്പോൾ അതിനെ കൂടുതൽ സാധൂകരിക്കുന്ന തെളിവാണ് ഈ കുറ്റസമ്മത മൊഴി എന്നത്. റിപ്പോർട്ടർ ടിവിയോട് ഈ പൾസർ സുനി പറയുന്ന കുറ്റസമ്മത മൊഴി എന്നത്, അതിന് പുറത്തേക്ക് മറ്റ് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ ഇത്തരം കാര്യങ്ങളെല്ലാം പറയുമ്പോൾ അത് ഒന്നാമത്തേത് സഹായകരമാകേണ്ടത് അന്വേഷണ സംഘത്തിനാണ്.
ഓക്കെ
അന്വേഷണ സംഘമാണ് ഇക്കാര്യത്തിൽ കൂടി അന്വേഷണം നടത്തേണ്ടത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ, SITക്ക് മുന്നിൽ ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ചോദ്യം എന്നത് ഈ കേസിലെ ഏറ്റവും സുപ്രധാനമായ തെളിവായ മെമ്മറി കാർഡാണ്. ആ മെമ്മറി കാർഡ് എവിടെ എന്ന ചോദ്യത്തിന് ആ മെമ്മറി കാർഡ് ഗോശ്രീ പാലത്തിൽ നിന്നും താഴേക്ക് കായലിലേക്ക് എറിഞ്ഞുവെന്നാണ് അന്ന് ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നത്, പ്രതിയടക്കം പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള മൊഴിയാണ് പുറത്തു വന്നിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ മെമ്മറി കാർഡ് ഇപ്പോഴും സുരക്ഷിതമായി ഒരിടത്തുണ്ട് എന്ന് പൾസർ സുനി പറയാതെ പറയുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ പറയുകയാണ്. അതായത് ഈ കേസിലെ ഏറ്റവും സുപ്രധാനമായ തെളിവായ മെമ്മറി കാർഡ് ഇപ്പോഴും സുരക്ഷിതമായി ഒരിടത്തുണ്ട് എന്നത് അത് തുടരന്വേഷണത്തിന് പ്രാപ്തമായ സംഗതിയാണ്, വസ്തുതയാണ് എന്നതാണ്.
ഓക്കെ
നിയമത്തിന് മുന്നിൽ അക്കാര്യം പരിഗണിക്കാതെ കോടതിക്ക് മുന്നോട്ട് പോകാനാവില്ല.
ഓക്കെ ശരി ശ്യാം, ഞാൻ ശ്യാമിലേക്ക് വരാം ഇപ്പോൾ.